ഈ കാണുന്ന ഏരിയയിലൊരു സെറാമിക് റൂഫ് ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഗ്രില്ല് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ ഒരിഞ്ചിൻ്റെ പൈപ്പ് പട്ടികയായിട്ട് വെച്ചിട്ടാണ് സെറാമിക് ഓട് ഇടുന്നത്. ഈ കാണുന്ന എല്ലാ ഭാഗത്തും നമുക്ക് ഓടിടാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ ഓട് വെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. സ്ഥലത്തിൻ്റെ ഒരു ലെവല് ഇല്ലാത്ത രണ്ട് സൈഡും തമ്മിൽ അളവിൽ വാട്ടർ ലെവലൊക്കെ വരുമ്പോൾ ലെവലിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. അതുപോലെ എൻ്റെ ഭാഗത്ത് വരുന്നിടത്ത് കൂടുതൽ ഭാഗം ലെവൽ ചെയ്തിട്ടുണ്ട്, കുറച്ച് പൊക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഇഞ്ച് കാലിഞ്ച് പട്ട മുക്കാലിഞ്ച് കാലിഞ്ച് പട്ട വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഫ്രെയിം അടിക്കുന്നത്. ഫ്രെയിമല്ല, നമ്മൾ പട്ടിക അടിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മുക്കാലിഞ്ചിൻ്റെ പട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് പട്ടിക അടിക്കുന്നത്. അപ്പോൾ ഓരോ ഭാഗത്തും ഇതിനനുസരിച്ചാണ്, അതിൻ്റെ വീതിക്കനുസരിച്ച് ഈക്വലായിട്ട് വെച്ചിട്ടാണ് അടിക്കുന്നത്. അതിന് ഡ്രില്ല് ചെയ്തിട്ട് കമ്പിയോ അല്ലെങ്കിൽ ബോൾട്ടൊക്കെ അടിച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഒരു ഏരിയ ലെവൽ ചെയ്ത് വെച്ചപ്പോൾ വളരെയധികം വ്യത്യാസമുണ്ട്. ഈ കാണുന്ന ഏരിയ എൻ്റെ ഭാഗത്തൊക്കെ വരുന്നിടത്ത് ഒരുപാട് ഏരിയ അത് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയിലേക്ക് ഓട് വെക്കണ കുറച്ച് നല്ല രീതിയിൽ പൊക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കൂടുതൽ ഹൈറ്റ് നമ്മൾ പൊങ്ങുന്ന സമയത്ത് ഈ ഒരു സൈഡുമായിട്ട് ബോർഡർ കൊടുത്തെടുത്ത് പുറത്തോട്ട് വരാനും സാധ്യതയുണ്ട്. നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ ഒരു സൈഡ് നമ്മളൊന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊരു വേരിയേഷൻ നമുക്ക് വരുന്നുണ്ട്. ഈ സൈഡും ഓപ്പോസിറ്റ് സൈഡുമായിട്ട് വരുന്ന അത്രയും വേരിയേഷൻ വരുന്നുണ്ട്. നമ്മൾ പാക്കിംഗ് ഒക്കെ കൊടുത്ത് അടിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിൽ മാത്രം പട്ട വെച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ പട്ട വെക്കാനുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കും നമുക്ക് അടിക്കാനുണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡിൽ വരുന്ന അളവ് ഒരു എട്ടടിയൊക്കെ ആണെങ്കിൽ മറ്റേ സൈഡിൽ എട്ടര അടിയൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഒരു അര അടിയൊക്കെ വ്യത്യാസം രണ്ട് സൈഡും തമ്മിൽ വരുന്നുണ്ട്. ഇപ്പോൾ സെറാമിക് ബോർഡ് വരുന്ന സമയത്ത് നമുക്ക് കാര്യമായിട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. മുകളിൽ വരുന്ന ഭാഗത്ത് ഹോളിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നം വരും. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, സാധാ ബോർഡ് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. പരമാവധി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. കാരണം അളവിൽ വേരിയേഷൻ വരുന്നതുകൊണ്ട് തന്നെ ഈ രണ്ട് സൈഡും തമ്മിൽ നല്ല വേരിയേഷൻ ഉണ്ട്. നമ്മൾ ഓട് ടോപ്പ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് അതിന് ഹോളടിച്ച് ആണി ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അത് നിൽക്കാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ സൈഡ് വരുന്നിടത്ത് ഫുള്ളായിട്ട് സിലിക്കോണും വെതർ പ്രൂഫ് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു വരുന്ന ഭാഗത്തൊക്കെ പട്ടിക അടിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഒരു വേരിയേഷൻ നമുക്ക് രണ്ട് സൈഡും തമ്മിൽ വരുന്നുണ്ട്. അതിനനുസരിച്ച് നമുക്കിത് ഹൈറ്റ് ഒപ്പിച്ചിട്ട് അടിക്കാനും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ കഴുക്കോലൊക്കെ വെച്ച് അടിക്കുന്നതാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, എത്ര അളവ് വേണമെങ്കിലും നമുക്ക് പുറത്തോട്ടായാലും ഇറക്കി ചെയ്യാൻ പറ്റും. ഇവിടെ കസ്റ്റമർ പറഞ്ഞത് പുറത്തേക്ക് കറക്റ്റ് ഒരു മൂന്ന് ഇഞ്ചൊക്കെ രണ്ടര ഇഞ്ചൊക്കെ മാത്രമാണ് ഇതിൻ്റെ പുറത്തേക്ക് വരണമെന്ന് പറഞ്ഞത്. അവിടെയാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അത് രണ്ട് സൈഡിലും അളവ് വ്യത്യാസമായതുകൊണ്ട് തന്നെ ആ ഒരളവ് അവിടെ വെച്ചിട്ട് വേണം വെക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ മേളിലെ ഭാഗം അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ വലിയൊരു ലെങ്ത്ത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം പല ടൈമിലും ചെയ്തുകൊണ്ടിരുന്നതാണ്. നമ്മൾ ഓട് സൈറ്റിൽ എത്തിച്ചിട്ടുണ്ട്, കൊണ്ടുവന്ന് ഫുള്ള് കൈയോടെ കയറ്റി മേളിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു കെ പി ജീൻ്റെ ഒരു ഓടാണ് നമ്മളിവിടെ ഇറക്കിയിട്ടുള്ളത്. ഫുള്ളായിട്ട് നമ്മൾ ഈ ഭാഗമൊക്കെ പാക്കിങ് വെച്ച് പൊക്കി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ റോഡ് വരുമ്പോൾ ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പുറത്തെ ചെറിയ ഭാഗത്തും ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മളൊരു പരിധി വരെ അത് ഹൈറ്റ് പൊക്കിയിട്ടുണ്ട്. കൂടുതൽ പൊക്കിക്കഴിഞ്ഞാൽ പുറത്തോട്ട് വരാൻ സാധ്യതയുണ്ട്, ബോർഡറിൻ്റെ ഉള്ളിൽ നിൽക്കില്ല. അതുകൊണ്ട് ചെറിയ രീതിയിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ എൻഡ് വരുന്ന ഭാഗമൊക്കെ അതുപോലെ ലെവൽ ചെയ്ത് ചെയ്യാനുള്ളതാണ്. ഈ പട്ടിക വരുന്നതും രണ്ട് സൈഡും തമ്മിൽ കോണ് വരുന്നത് നല്ല വേരിയേഷൻ ഉണ്ട്. അതും അതുപോലെ ഒന്ന് ഓട് വെച്ച് വരുമ്പോൾ അവിടെ എത്തുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ആക്കി വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓട് നമ്മൾ പല ഏരിയയിലും വെച്ച് നോക്കി, അപ്പോൾ രണ്ട് സൈഡൊക്കെ കട്ട് ചെയ്തുണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് തന്നെയാണ് കയറ്റുന്നത്, രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടാണ് കയറ്റുന്നത്. ഒരു സൈഡിൽ മാത്രം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് സെറ്റായി കിട്ടുന്നില്ല. അതുകൊണ്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് ആണ് കയറ്റേണ്ട വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓട് വെക്കാൻ തന്നെ നല്ല രീതിയിൽ ടൈം എടുത്തിട്ടുണ്ട്. ഓട് നമ്മൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാണുന്ന ഏരിയയിൽ നമ്മൾ ഇത്രയും ഓട് ആദ്യം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സിലിക്കോണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈയോടെ തന്നെ നമ്മളൊരു മൂന്ന് വരിയൊക്കെ വെക്കുമ്പോൾ സിലിക്കോണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ അത് നിൽക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ അടുത്തൊരു പോർഷനിലും ഇതുപോലെ സൈഡും കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് കട്ടിങ് ഒഴിവാക്കി കിട്ടുന്നില്ല. ഇതിൻ്റെ പുറത്തേക്ക് കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ടര ഇഞ്ചാണ് പുറത്തേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെച്ച് ഈ ഒരു വരുന്ന ഭാഗം ഏകദേശം ലെവലായിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ ആണിത്. ഓടിൻ്റെ ഒരു സ്റ്റൈൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ കോൺക്രീറ്റ് പരമാവധി നമ്മൾ ലെവൽ ചെയ്തിട്ട് ഈ ഒരു സെറ്റപ്പിലാണ് ഓട് നിൽക്കുന്നത്.
ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് വരുന്ന ഒരു വ്യൂ ആണിത്. ഇനി നമുക്ക് മുകളിൽ നിന്നുള്ള ഒരു വ്യൂവും കൂടെ കാണിക്കാം. ഈ ഒരു ഇട്ട ഭാഗത്ത് നമ്മൾ പ്ലെയിൻ ഷീറ്റും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ബാക്കി വെക്കാനുണ്ട്. അത്രയും നമ്മൾ വെച്ചിട്ട് ഒരു പുറത്തുനിന്നൊരു വ്യൂ എടുത്താണ്. ഇനി ചെറിയ ഏരിയ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കയറേണ്ട വരും. പ്ലെയിൻ ഷീറ്റ് വരുന്ന ഭാഗം കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ലുക്ക് വരുന്ന ഇതാണ്. സെറാമിക് ആണെങ്കിൽ നല്ലൊരു ലുക്ക് വരും. കളറിലും വലിയ കംപ്ലൈൻ്റ് ഒന്നും വരാൻ സാധ്യതയില്ല. കോസ്റ്റ് വൈസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെറിയ ഏരിയയിലൊക്കെ വെക്കുമ്പോൾ വീതി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ സാധാരണ ഓടുമായിട്ട് വലിയൊരു വേരിയേഷനൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ മൂല വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്തി വെച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പാത്തി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മൂല കൂടെ വെച്ചിട്ടുണ്ട്. മൂല കൂടെ ഇനി വെക്കാനുണ്ട്. രണ്ട് സൈഡിലും അതുപോലെ വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അല്ലാതെ തന്നെ നമുക്ക് ഫ്രെയിം അടിച്ച് ഇരുമ്പിൻ്റെ തന്നെ ഫ്രെയിം അടിച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ല സെറ്റപ്പായിട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിന് അളവ് ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. ഓട് ഇങ്ങനെ വെച്ച് വരുന്നുണ്ട്. ഇപ്പം എൻഡ് വരുന്ന ഭാഗമൊക്കെ വെച്ച് തീർത്തിട്ടുണ്ട്. ഫുൾ കൈയോടെ സിലിക്കോൺ അടിച്ചിട്ടാണ് എല്ലാം വെച്ചിട്ടുള്ളത്. ആണിയിട്ടിട്ടുണ്ട്. അതുപോലെ അടുത്ത ഭാഗം ഇതാ വെച്ച് വരുന്നുണ്ട് ഓട്. ഇതിലും നമ്മൾ ചെറിയ ചെറിയ കഷ്ണം കട്ടിങ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. മുകളിലോട്ട് എത്തുമ്പോഴത്തേനും രണ്ട് സൈഡും നല്ല രീതിയിൽ കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ചെറിയ സൈഡും കൂടെ ഇറക്കിയിട്ടുണ്ട്. ഇനി ഒരു സൈഡും കൂടെയാണ് നമുക്ക് ഓട് വെക്കാനുള്ളത്. ആ സൈഡിൽ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാനുണ്ട്. വർക്ക് ചെയ്യാൻ നമുക്ക് ചെറിയ ഏരിയ ആയാലും അത്യാവശ്യം ടൈം നമുക്ക് രണ്ട് സൈഡും കട്ട് ചെയ്തൊക്കെ വെക്കേണ്ടതുകൊണ്ട് അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ട്. ലെവൽ ചെയ്യാനൊക്കെ ടൈം എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടാണ് തോന്നുന്നതെങ്കിലും ചെറിയൊരു അത്യാവശ്യം നല്ലൊരു ടൈം തന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്, അതിൻ്റെ ആ ഫിനിഷിങ്ങിൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഏകദേശം. ഇതിൻ്റെ ഒരു മൂലയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പാത്തി കാര്യങ്ങളൊന്നുമില്ല. കസ്റ്റമർ പാത്തി ഇവിടെ വെക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെള്ളം തിരിച്ചു വിടേണ്ടതൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് പാത്തി നമ്മൾ വെച്ചിട്ടില്ല.
ഒരു വലിയ ലെങ്ത് എടുക്കാനുള്ള വീഡിയോ ഉണ്ടായിരുന്നു, നമ്മളത് ചെറിയ രീതിയിൽ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വർക്ക് കഴിഞ്ഞ് ഈ ഒരു ഏരിയ ഒക്കെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഓടൊക്കെ പറക്കി നമ്മൾ വേസ്റ്റൊക്കെ വരുന്നത് ഫുള്ള് ചാക്കിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം ഒന്ന് മൊത്തം പൈപ്പ് പിടിച്ച് ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.